ഓം ശാന്തി. ഞാൻ ബുദ്ധിയെ നാലു ഭാഗത്തു നിന്നും വേർപെടുത്തി സ്വയം തന്നിലേക്ക് കേന്ദ്രീകരിക്കുന്നു. എൻ്റെ ബുദ്ധിയാകുന്ന ദിവ്യനേത്രത്തിലൂടെ ഞാൻ എന്നെ തന്നെ കാണുന്നു. ഈ ദേഹത്തിൽ വിരാജമാൻ ഭ്രുകുടി മധ്യത്തിൽ തിളങ്ങുന്ന ഞാൻ ഒരു പ്രകാശപുഞ്ചമാണ്. ഞാൻ ജ്യോതിബിന്ദു സ്വരൂപ ആത്മാവാണ്. ദേഹത്തിലാണെങ്കിലും ദേഹത്തിൽ നിന്നും വേറെയാണ്. പ്രകൃതിയിലാണെങ്കിലും പ്രകൃതിയിൽ നിന്നും ഭിന്നമാണ്. പ്രകൃതിയാലുണ്ടാക്കിയ ഈ ദേഹത്തിൻ്റെ ആധാരമെടുത്ത് ഞാൻ കർമ്മം ചെയ്യുന്നു. കർമ്മേന്ദ്രിയങ്ങളാൽ കർമ്മം ചെയ്യിപ്പിക്കുന്നത് ഞാൻ ആത്മാവാണ്. ഞാൻ ദേഹമല്ല, ദേഹിയാണ്. ദേഹാഭിമാനത്തിൻ്റെ സമ്പൂർണ്ണ ത്യാഗം. ഞാനിപ്പോൾ ഒരു ബിന്ദുവായി ബുദ്ധിയിൽ കേവലം ആത്മാക്കളുടെ വതനം പരമധാമം, പരമധാമ നിവാസി shiva baba. ഞാൻ സ്മൃതി സ്വരൂപമായി ആകാശതത്വങ്ങളിൽ നിന്നും ദൂരെ പരമധാമത്തിൽ എൻ്റെ അനാദി സ്വരൂപത്തെ അനുഭവം ചെയ്യുന്നു. ഞാൻ ആത്മാ പരമധാമത്തിൽ ഒരു തേജസ്വി ജ്യോതിബിന്ദു രൂപത്തിൽ തിളങ്ങുന്നു.
ഞാൻ ദേഹത്തിൽ നിന്നും ദേഹത്തിൻ്റെ ലോകത്തിൻ്റെ ആകർഷണങ്ങളിൽ നിന്നും പൂർണ്ണമായും മുക്തമാകുന്നു. സങ്കൽപ്പ വികൽപ്പങ്ങളുടെ കോളിളക്കത്തിൽ നിന്നും മുക്തമാകുന്നു. നിർസങ്കൽപ്പ നിർവികൽപ്പമായി മാറി അസീമമായ ശാന്തിയുടെ അനുഭവം ചെയ്യുന്നു. എൻ്റെ മുന്നിൽ supreme point of light Shiv Baba. ഞാൻ ബാബയുടെ ശക്തിശാലി കിരണങ്ങൾ ആത്മാവിൽ സമാവേശമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബാബയുടെ ശക്തിശാലി കിരണങ്ങളാൽ എൻ്റെ സംസ്കാരങ്ങളുടെ ശുദ്ധീകരണം നടക്കുന്നു. ശക്തിശാലി കിരണങ്ങളാൽ പ്രജ്വലിത ജ്വാലയിൽ എൻ്റെ ജന്മജന്മാന്തരങ്ങളിലെ പാപം ഭസ്മമാകുന്നു. ഞാൻ ആത്മാ പാവനമായിക്കൊണ്ടിരിക്കുന്നു. ബാപ് സമാനമാകുന്നു. ബാബയുടെ തീർത്തും സമീപതയുടെ അനുഭവം ചെയ്യുന്നു. ഇപ്പോൾ കേവലം ഞാൻ ജ്യോതി സ്വരൂപ ആത്മാവും മഹാജ്യോതി ശിവബാബയും ബാബയും ഞാനും അന്യോന്യം കണ്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ ആത്മാ എൻ്റെ ബുദ്ധിരൂപി നേത്രത്തിലൂടെ എൻ്റെ അതിസ്നേഹി പിതാവിനെ കാണുന്നു. എൻ്റെ ബുദ്ധിരൂപി നേത്രത്തെ ജ്ഞാനസൂര്യബാബയുടെ നേരെ സ്ഥിരമാക്കുന്നു.
പിതാവും കുട്ടിയുമായി മിലനത്തിൻ്റെ ഈ അദ്ഭുത നിമിഷങ്ങളാണ്. ഞാൻ എൻ്റെ ബുദ്ധിരൂപി സഞ്ചി ഗുണങ്ങളാകുന്ന മുത്തുകളുടെ ഭണ്ഡാരത്തിൽ നിന്നും നിറക്കുകയാണ്. പവിത്രതയുടെ സാഗരത്തെ സ്വയം തന്നിൽ സമാവേശമാക്കുന്നു. സദാ പവിത്ര എവർ പ്യുവർ ബാബയുടെ കൂടെ ഞാൻ ആത്മാവും സമ്പൂർണ്ണ പവിത്ര സ്വരൂപത്തിൽ സ്ഥിതമാകുന്നു. എൻ്റെ ബുദ്ധിബലത്തിലൂടെ പരമാത്മ സാന്നിധ്യത്തെ അനുഭവം ചെയ്ത് വീണ്ടും എൻ്റെ ബുദ്ധിയെ സാകാരവതനത്തിലേക്ക് കൊണ്ടുവരുന്നു. ശ്രദ്ധ മസ്തകമധ്യത്തിലേക്ക് കേന്ദ്രീകരിക്കുന്നു. സ്വയം തന്നെ തന്നെ കാണുന്നു. ഞാൻ ആത്മാ ഈ ദേഹത്തിലിരുന്നു കൊണ്ട് ദേഹി അഭിമാനി സ്ഥിതിയിൽ സ്ഥിതമാകുന്നു. നിരന്തരം ഈ സ്മൃതിയിൽ ഈ ദേഹത്തിലിരുന്നു കൊണ്ട് കർമ്മേന്ദ്രിയങ്ങളെ നടത്തിക്കുന്നു. ഞാൻ ദേഹിയാണ്, നിരാകാരാത്മാവാണ്. ദേഹാഭിമാനം ദേഹഭാനത്തിൽ നിന്നും മുക്തം ആത്മീക സ്വരൂപത്തിൽ സ്ഥിതി ചെയ്ത് മനസ്സ് ശാന്തമാക്കുന്നു, ദൃഷ്ടി പവിത്രമാക്കുന്നു, കർമ്മേന്ദ്രിയങ്ങൾ ശീതളമാക്കുന്നു, അതീന്ദ്രിയ സുഖത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. ഇപ്പോൾ ഒരു പരമാത്മാവിൻ്റെ ഓർമ്മയിൽ സ്വയം നിമിത്തമെന്ന് മനസ്സിലാക്കുന്നു. എൻ്റെ കയ്യിൽ എന്താണോ ഉള്ളത് സർവ്വതും ബാബയുടേതാണ്. ഞാൻ ട്രസ്റ്റിയായി പരിപാലിക്കുന്നു. ഈ ദേഹവും എൻ്റേതല്ല. ശിവബാബയിൽ അർപ്പിച്ച് ഈ ലോകത്തിൽ ദേഹധാരികളിൽ എനിക്ക് ഒട്ടും മമത്വമില്ല.
എന്റേത് ഒരു ബാബ, മൂന്നാമതൊരാളില്ല. ഇപ്പോൾ നിരന്തരം സദാ വിദേഹി shiva baba യെ ഓർമ്മിക്കുന്നു. മനസ്സിൽ ചഞ്ചലതയില്ല. നിരന്തരം ദേഹി അഭിമാനി സ്ഥിതിയിൽ സ്ഥിതമാകുന്നു. നിരന്തരം ദേഹി shiva baba യുടെ ഓർമ്മയിലിരിക്കുന്നു. ഞാൻ ദേഹി അഭിമാനിയായി മാറുന്നതിനുള്ള അഭ്യാസം ചെയ്യുന്നു. ഈ അഭ്യാസത്തിലൂടെ പുണ്യാത്മാവായി മാറുന്നു. ഓരോ ആത്മാവിനും ഈ സൃഷ്ടി മഞ്ചത്തിൽ അവരുടേതായ അവിനാശി പാർട്ട് ലഭിച്ചിരിക്കുന്നു. എല്ലാവരും അവരവരുടെ പാർട്ട് അഭിനയിച്ചു കൊണ്ടിരിക്കുന്നു. ദേഹി അഭിമാനിയാകാനുള്ള കല ബാബയുടെ പക്കലാണ്. ബാബ സ്വയം ദേഹിയാണ്, പരമമാണ്. ഞാൻ ആത്മാവാണെന്ന അഭ്യാസം ചെയ്യുമ്പോൾ പരമാത്മാവിൻ്റെ ഓർമ്മ നിലനിൽക്കുന്നു. ഉയർന്നതിലും ഉയർന്ന സുപ്രീം ആത്മാവ് കേവലം ഈ സമയത്ത് ബ്രഹ്മാവിൻ്റെ ശരീരത്തിൽ പ്രവേശിക്കുന്നു. ബാബ ഒരിക്കലും ദേഹാഭിമാനിയാകുന്നില്ല. ദേഹി അഭിമാനിയാകാനുള്ള ഈ പഠിപ്പ് ബാബ ഇപ്പോഴാണ് നൽകുന്നത്. ഞാൻ ഓർമ്മയുടെ ബലത്തിലൂടെ പാപാത്മാവിൽ നിന്നും പുണ്യാത്മാവായി മാറാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ ആത്മാവാണെന്ന പക്കാ നിശ്ചയം ചെയ്യുന്നു. ഇത് പക്കാ നിശ്ചയമല്ലെങ്കിൽ ബാബയെ മറന്നു പോകുന്നു.
ബാബ എന്നെ വിവേകശാലിയാക്കി മാറ്റി ടീച്ചറിൻ്റെ രൂപത്തിൽ പഠിപ്പിക്കുന്നു. ഈ പഠിപ്പ് മനുഷ്യരിൽ നിന്നും ദേവതയാകാനുള്ളതാണ്. സർവാത്മാക്കളുടെയും പിതാവ് ഒരു ബാബയാണ്. ബാബ അനാദിയായ പിതാവാണ്. ഞാൻ മുഴുവൻ ലോകത്തെയും സന്യസിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ദേഹാഭിമാനത്തിൽ വരുമ്പോൾ പൂജാരിയായി മാറുന്നു. ബാബ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കൂ, എന്നിട്ട് ബാബയെ ഓർമ്മിക്കൂ, എങ്കിൽ പാവനമായി മാറും. ഈ സന്ദേശം എല്ലാവരിലും എത്തിക്കണം. ഞാൻ ബാബയെ സ്നേഹത്തോടെ ഓർമ്മിക്കുന്നു. ഞാൻ ആത്മാവാണ്, ശിവബാബയുടെ കുട്ടിയാണ്. ഇത് മന്മനാഭവയാകുന്നു. ഇത് അവ്യഭിചാരിയായ ജ്ഞാനമാണ്. ഇതിൻ്റെ പ്രാരബ്ധം അരകൽപ്പത്തിലേക്ക് നിലനിൽക്കുന്നു. ഇപ്പോൾ വാനപ്രസ്ഥാവസ്ഥയാണ്. അതിനാൽ ബുദ്ധി കൊണ്ട് എല്ലാം സന്യാസം ചെയ്ത് ഒരേ ഒരു ബാബയുടെ ഓർമ്മയിലിരിക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ ആത്മാവാണ്, ഞാൻ ആത്മാവാണ് എന്ന് ഏകാന്തമായിരുന്ന് അഭ്യാസം ചെയ്യുന്നു. സേവനയുക്തരായ പുഷ്പമായി മാറണം. ദേഹാഭിമാനത്തിന് വശപ്പെട്ട് ഡിസർവീസ് ആകരുത്. വളരെയധികം പേരുടെ മംഗളത്തിന് നിമിത്തമായി മാറണം. ഓർമ്മിക്കുന്നതിനായി കുറച്ച് സമയം തീർച്ചയായും മാറ്റിവെക്കുന്നു. ഞാൻ ബാബ നൽകിയ വരദാനത്തിൻ്റെ സ്മൃതി സ്വരൂപമാകുന്നു. പരമാത്മജ്ഞാനത്തിൻ്റെ നവീനതയാകുന്ന പവിത്രതയെ ധാരണ ചെയ്ത് സർവ അടുപ്പങ്ങളിൽ നിന്നും മുക്തമായി ഭവിക്കട്ടെ.
പവിത്രതയില്ലാതെ യോഗിയും ജ്ഞാനിത്വ ആത്മാവുമാകാൻ സാധ്യമല്ല. പവിത്രത അർത്ഥം സമ്പൂർണ്ണ മമത്വമുക്തം. അങ്ങനെയുള്ള പവിത്രതയിലൂടെ പ്രകൃതിയെ പാവനമാക്കി മാറ്റാനുള്ള സേവനം ചെയ്യാൻ സാധിക്കുന്നു. പവിത്രത ജീവിതത്തിൻ്റെ മുഖ്യ ഫൗണ്ടേഷനാണ്. ഭൂമി പിളർന്നാലും ധർമ്മം കൈവെടിയരുത്. ഓം ശാന്തി.